മരുന്ന് കഞ്ഞിക്കുള്ള അരി വിജി ഇട്ട് കഴിഞ്ഞ് അടുത്തത് മുതിരയാണ് ഇടുന്നത്. മുതിര ഇടുകയാണ്.
ചെറുപയറാണ് ഇടുന്നത്. അടുത്തത് ആയാളിയാണ്.
അപ്പോൾ ഞങ്ങളിത് കരിപ്പുറം ക്ഷേത്രത്തിലേക്ക് ഇന്ന് നമ്മൾ കർക്കിടക കഞ്ഞി അല്ലേ ബിജുണ്ണ?
ആ, കർക്കിടക
കർക്കിടക കഞ്ഞി വെക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇന്ന് ഇത് കർക്കിടക കഞ്ഞിക്കുള്ള സാധനങ്ങൾ മേടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിന്ന് ഹോസ്പിറ്റലിൽ നിന്ന്, അതായത് കായംകുളത്ത് തന്നെ കണ്ടല്ലൂരിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
പാഞ്ചജന്യം ആയുർവേദ ഹോസ്പിറ്റൽ.
അപ്പോൾ അത് നമുക്ക് ഒറിജിനൽ സാധനം അല്ലേ, ഇവിടുന്ന് ആകുമ്പോൾ നമുക്ക് ഒറിജിനൽ സാധനം കിട്ടും.
ആ, ഒറിജിനൽ സാധനം.
അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി ഞങ്ങളിതേ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിനകത്തോട്ട് പോയിട്ട് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് കരുതിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അറിയത്തില്ല അത് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളവരെ അറിയത്തില്ല. എന്തായാലും നമുക്ക് ഒന്ന് അകത്തോട്ട് കയറി ചോദിച്ചു നോക്കാം. അനുവാദം ഉണ്ടെങ്കിൽ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഷൂട്ട് ചെയ്യാം. അതുപോലെ തന്നെ ആ സാധനങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ മേടിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അറിയുകയും ചെയ്യാം. ഓക്കെ സുരേഷ് ചേട്ടാ നമസ്കാരം.
യെസ്, നമസ്കാരം. നമസ്തേ.
ഇപ്പോൾ ഞാൻ ആ പാഞ്ചജന്യത്തിൽ ഇപ്പോൾ സാധനങ്ങൾ മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു പെർമിഷൻ തന്നതിന് ആദ്യം ഒരു thanks പറയാം.
ഓക്കെ, Welcome.
അപ്പോൾ നമുക്കാണെങ്കിൽ ഈ കർക്കിടക കഞ്ഞിക്കകത്ത് എന്തൊക്കെ ഐറ്റംസ് ആണ് അടങ്ങിയിരിക്കുന്നതെന്ന് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുക. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, അപ്പോൾ അതുപോലെ അറിയാത്ത ഒരുപാട് ആൾക്കാർ കാണും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം. പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പറയാം. നിങ്ങളുടെ സീക്രട്ടായിട്ടുള്ള കാര്യങ്ങൾ പറയണ്ട, ബാക്കിയുള്ള കാര്യങ്ങൾ ഐറ്റംസ് ഉണ്ട് അതിനകത്ത്.
ഇതിനകത്ത് നമുക്ക് ഇപ്പം സാധാരണ കഞ്ഞി, ഇപ്പം ഞവര അരിയാണ് ഇതിനകത്ത് നമ്മൾ കഞ്ഞിക്കായിട്ട് ഉപയോഗിക്കുന്ന അരി.
ആ
അതുപോലെ തന്നെ ഇതിൽ നമ്മൾ അയാളി, ഉലുവ, ഇങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ ചേർത്തിട്ടാണ് ഇതൊരു സ്വാദിഷ്ടമായിട്ടുള്ള രീതിയിൽ ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ചേരുവകളൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ കഞ്ഞി ആൾക്കാർ കുടിക്കാനായിട്ട് പറയുന്നത്.
പറയുന്നത്
ഒപ്പം അതിനകത്ത് നമ്മുടെ ഒരു മരുന്ന് പൊടിയുണ്ട്. അതാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം.
പൊടിയാണ് കട.
അത് ഏകദേശം 28-30ഓളം പച്ചമരുന്നുകളും അതിൻ്റെ മരുന്ന് ഐറ്റങ്ങളെല്ലാം കൂടെ ചേർത്ത് പൊടിച്ച് അതിൻ്റെ അതെ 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 അതിൻ്റെ ഒരു പ്രത്യേക റേഷ്യോയിൽ കൂടുതൽ നമുക്ക് ആസ്വാദകരമായിട്ട് സേവിക്കാൻ പറ്റുന്ന രീതിയിൽ, എല്ലാം തോന്നുന്ന രീതിയിൽ എന്നുള്ളതല്ല, അതിൻ്റെതായിട്ടുള്ള കണക്കുകളിൽ അത് പൊടിച്ച് ചേർത്തിട്ടാണ് അത് തയ്യാറാക്കിയിരിക്കുന്നത്.
ആ അത് നമ്മളതിനെ തയ്യാറാക്കുന്ന ആ തയ്യാറാക്കിയേക്കുന്നത്. ഇത് ഈ പാക്കറ്റ് ഇപ്പോൾ എത്ര പാക്കറ്റാണിത്?
ഇത് ഇപ്പം നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട്, അതായത് നമ്മുടെ ഹോസ്പിറ്റൽ തുടങ്ങിയ അതേ വർഷം മുതൽ തന്നെ നമ്മൾ കർക്കിടക മാസത്തിൽ ആൾക്കാർക്ക് ആരോഗ്യ സംരക്ഷണ അർത്ഥം അവർക്കെല്ലാം ഇപ്പം ഈ മരുന്നുകളെല്ലാം കളക്ട് ചെയ്ത് ചിലപ്പം പൊടിച്ച് കഴിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്.
ആ ആ ആ
പലരും അതിൽ നിന്ന് പിന്മാറും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരാളിന് ഒരു 7 ദിവസം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ സാധനങ്ങളെല്ലാം നമ്മൾ പ്രത്യേക അളവിൽ തയ്യാറാക്കി അതൊരു 200 രൂപ അങ്ങനെ ആ ഒരു റേറ്റിലാണ് നമ്മളിത് മാർക്കറ്റ് പാക്കറ്റാണ്.
200 രൂപയുടെ പാക്കറ്റ് അതല്ലേ?
ഒരാൾക്ക് 7 ദിവസം കഴിക്കാമെന്നാണ് നമ്മൾ പറയുന്നതെങ്കിലും അതിൽ കൂടുതൽ ദിവസങ്ങളിൽ ഇത് ഉപയോഗിക്കാൻ.
ഒരാൾക്ക് 7 ദിവസം കഴിക്കാം എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അതിൽ കൂടുതൽ ഉപയോഗിക്കാം.
ആ അതെ അതെ.
200 രൂപയേ ഉള്ളൂ.
അങ്ങനെയാണ് അതിൻ്റെ ഒരു വില. നമ്മളൊരു മാർക്കറ്റിംഗ് മീൻസ് വലിയൊരു ബിസിനസ് പർപ്പസ് എന്ന രീതിയിലൊന്നും അല്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് MRPയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. നമ്മുടെ ആ അതെ ഉപയോഗിക്കുന്ന കൊടുക്കുന്നു.
നമ്മൾ തന്നെ ഇവിടെ പാക്ക് ചെയ്ത് സാധാരണക്കാർക്ക് ഉപയോഗിക്കത്തക്ക രീതിയിൽ റെഡിയാക്കുന്നതാണ്.
അതിൻ്റെ ഒരു എന്താണോ നമുക്ക് എക്സ്പെൻസ് വരുന്നത് അതിൻ്റെ ഒരു ചെറിയ നമ്മുടെ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം കളക്ട് ചെയ്തുകൊണ്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ഞാൻ ഇവിടെ കുറേ എന്താ പറയുക രാഷ്ട്രീയ പ്രവർത്തകരും അതുപോലെ തന്നെ സിനിമാ മേഖലയിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇന്ന് ഞാൻ വന്നപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളായിട്ട് കുറച്ച് അമ്മമാർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിക്കുന്നതായിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്താ ഒന്ന് പറയാം, വിശദീകരിക്കാം
അതായത് നമ്മുടെ ഇതൊരു ആയുർവേദ ഹോസ്പിറ്റലാണ്, പാഞ്ചജന്യം ആയുർവേദ ഹോസ്പിറ്റലിൽ നമ്മൾക്ക് അതിൻ്റെ ഇപ്പം 9ാമത്തെ വർഷം ആവുകയാണ് നമ്മളിപ്പോൾ ഈ ഒരു മേഖലയിൽ പ്രവർത്തനം തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്.
അപ്പോൾ അന്ന് തൊട്ട് വളരെ എന്താ പറയണ്ടേ, വളരെ ആത്മാർത്ഥ അർപ്പണബോധത്തോടു കൂടിയുള്ള ഒരു സേവനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങളിലേക്ക് ആൾക്കാരെ ഇവിടെ കാണാനുള്ള ഒരു സാഹചര്യം.
അതെ, ഞാൻ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. സിനിമാ മേഖലയിൽ നിന്നും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ പലരും ഇവിടെ വരാറുണ്ടല്ലേ, രഹസ്യമായിട്ട് വന്ന് പോകാറുണ്ട്.
ആ തീർച്ചയായിട്ടും രഹസ്യമൊന്നുമല്ല, അത് ഏതൊരു എല്ലാ ആൾക്കാരും എല്ലാ തരത്തിലുള്ള സമൂഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഇവിടെ വരാറുണ്ട്.
വരാറുണ്ട്.
രാഷ്ട്രീയ പ്രവർത്തകരും സിനിമാ നടന്മാരും മാത്രമല്ല, സാധാരണ ആൾക്കാരും നമ്മളോടൊപ്പം തന്നെ പോകുന്നൊരു യാത്രയാണ് നമ്മുടെ ഈ സ്ഥാപനത്തിനുള്ളത്. ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ അമ്മമാർ കുഞ്ഞും അമ്മയും കുഞ്ഞും ഒക്കെ ഉണ്ടെന്നുള്ളത്, അതും നമ്മളുടെ ഈ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരു പ്രധാന ചികിത്സാ രീതിയായിട്ട് അല്ലെങ്കിൽ ഒരു സർവീസായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
അതെ അതെ. ആ,
അതിൻ്റെ ദിനം പ്രതി അതിൻ്റെ ആൾക്കാരുടെ എണ്ണം കൂടി കൂടി വരുന്ന സാഹചര്യത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂടി കൂടി വരികയാണ്. അതെങ്ങനെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണോ വരുന്നത്?
അതെ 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 അതെ. അത് നമുക്ക് ഇവിടെ ഈ പാഞ്ചജന്യത്തിനോടൊപ്പം നമ്മൾ കഴിഞ്ഞ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വലിയൊരു ചടങ്ങ് ഉദ്ഘാടന ചടങ്ങോടുകൂടി അങ്കന എന്ന് പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക ക്ലിനിക്ക് തന്നെ, ഒരു she clinic തന്നെ നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തു.
ചെയ്തു
അതിൻ്റെ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണവും സൗന്ദര്യ സംരക്ഷണവും ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അത് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നു.
അപ്പോൾ അതിലെ ഒരു പ്രധാന വിഭാഗമാണ് ഈ പ്രസൂതിക അല്ലെങ്കിൽ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അങ്കനയിൽ. അപ്പോൾ അതിനകത്ത് ഈ ഗൈനക് ഡോക്ടർ ഉൾപ്പെടെ പീഡിയാട്രീഷ്യൻ ഉൾപ്പെടെ ആയുർവേദ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഈ പ്രസവാനന്തരം മാത്രമല്ല പ്രീനേറ്റലും അതുപോലെ തന്നെ സ്ത്രീകൾക്കുള്ള മറ്റ് സ്ത്രീ രോഗങ്ങൾക്കും ഒക്കെയുള്ള ചികിത്സയും അവരുടെ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി പ്രസവാനന്തരവും അത് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഗൈനക് ഡോക്ടറെയും പീഡിയാട്രീഷ്യനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് അതിൻ്റെ സർവീസുകൾ.
അതെ. ആ, ചെയ്തു കൊടുക്കും. ഇവിടെ എത്ര ഡോക്ടർമാരുണ്ട് നിലവിലിപ്പോൾ ഇവിടെ?
ഇപ്പം നമുക്ക് ഇതിൻ്റെ CEO ആയിട്ടുള്ളത് എൻ്റെ വൈഫ് സുധിയാണ്.
ആ
സുധി ഇപ്പോൾ നമുക്ക് മസ്കറ്റിലും ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് അവിടെയാണ് ഉള്ളത്.
ആ,
ഇതിൻ്റെ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ മെയിൻ ഡോക്ടറായിട്ട് ഇപ്പം നമുക്കുള്ളത് ഗംഗ ഡോക്ടർ എന്ന് പറഞ്ഞ ഗവൺമെൻറ് റിട്ടയർഡ് ആയിട്ടുള്ള ഡോക്ടറാണ്.
ഡോക്ടറാണ്. ആ
അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു RMO 24 hours ഇവിടെ തന്നെയുള്ള RMO Aparna ഡോക്ടറുണ്ട്.
ആ
ഇത് കൂടാതെ നമുക്ക് രണ്ട് ഗസ്റ്റ് ഡോക്ടർമാരായിട്ട് ഗൈനക്ക് അടുത്ത് നമ്മുടെ പ്രദേശത്ത് തന്നെ അടുത്തുള്ള മെഡിക്കൽ കോളേജിലെ പ്രൊഫസർമാരാണൊക്കെ.
ആ,
അവർ ഗൈനക് ഡോക്ടറായിട്ട് ഇവിടെ അദീന ഡോക്ടർ, അതുപോലെ തന്നെ പീഡിയാട്രിക്കായിട്ട് ഹരികൃഷ്ണൻ ഡോക്ടർ, ഇവരെല്ലാം നമ്മുടെ അടുത്തുള്ള മെഡിക്കൽ കോളേജുകളിൽ സേവനം അനുഷ്ഠിക്കുന്ന ഡോക്ടർമാർ.
വരുന്നുണ്ട്. ആ
അവരുടെ സഹായവും നമുക്ക് കിട്ടുന്നുണ്ട് നമ്മുടെ പേഷ്യൻസിന്.
അതെ, ഇവിടെ ഉണ്ട്. ഈ അമ്മയും കുഞ്ഞും വരുമ്പോൾ എങ്ങനെയാണ് അവരുടെ ട്രീറ്റ്മെൻറ്റ് രീതി? എങ്ങനെയാണ്? പാക്കേജാണോ, എന്താണത്?
അമ്മയും കുഞ്ഞിനും വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ഇവിടെ ആക്ച്വലി ഒരു ട്രീറ്റ്മെൻറ്റ് പാക്കേജ് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത പാക്കേജ്,
21 ദിവസത്തെ ഒരു
ആ
14 ദിവസത്തെ പാക്കേജ്, 7 ദിവസത്തെ പാക്കേജ്. എന്നാൽ ഇത് നമ്മൾ 21 ദിവസമായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് നമ്മൾ ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്ത പാക്കേജ് അത് തന്നെയാണ്, 21 ദിവസത്തെ പാക്കേജ്.
പാക്കേജ് അത് തന്നെയാണ്.
അതിലെന്ന് പറയുമ്പോൾ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അവരുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, മെഡിസിൻ, ട്രീറ്റ്മെൻറ്റുകൾ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും. അതിൻ്റെ ആ റേറ്റ് കാര്യങ്ങളും കമ്പയർ ചെയ്യുമ്പോൾ നമ്മളുടെ വീട്ടിൽ നമ്മളിത് പരിചരിക്കുകയാണെങ്കിൽ പോലും ഇതിൽ കൂടുതൽ എക്സ്പെൻസിലേക്ക് പോകും.
പോകും.
അപ്പോൾ അതിനെക്കാട്ടിലും കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടി നല്ല ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ, നല്ല തെറാപ്പിസ്റ്റുകളുടെ, എക്സ്പീരിയൻസ് ആയുള്ള തെറാപ്പിസ്റ്റുകളുടെ സേവനത്തിൽ വളരെ നല്ല രീതിയിൽ, നല്ല, അതായത് ഈ ഒരു സമയത്ത് ആൾക്കാർക്ക് എന്താണോ വേണ്ടത്, അവരുടെ മനസ്സിന് ശാന്തി കിട്ടുന്ന രീതിയിലും ശരീരത്തിന് റെസ്റ്റ് കിട്ടുന്ന രീതിയിലും അവരുടെ ശരീരം പൂർവാവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണോ ശാസ്ത്രീയമായി ചെയ്യാൻ പറ്റുന്നത് അത് ചെയ്യുന്നുണ്ട്.
അതെല്ലാം ഇവിടെ നിന്ന് ചെയ്യുന്നുണ്ട്.
വളരെ അതെ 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 അമ്മയും കുഞ്ഞും
അമ്മയും കുഞ്ഞിനെ ഇങ്ങ് തന്നാൽ മതി. ചേട്ടാ പേരെന്താണ്?
എൻ്റെ പേര് ശുഭാംഗദൻ.
ധൈര്യമായിട്ട് ഇങ്ങ് വരാം.
ഇത് തന്നാൽ മതി. ശുഭാംഗതൻ.
ആ
ഇവിടെ രാവിലെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ട് വന്നാണോ?
ആ അതെ അതെ, ട്രീറ്റ്മെൻറ്റ് വന്നതാണ്.
കഴിഞ്ഞു.
ആ, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിറങ്ങിയതാണ്.
എത്ര സമയം എടുത്തു?
1.5 മണിക്കൂറെടുത്തു.
1.5 മണിക്കൂർ. എന്താ ചെയ്തത്? എന്താണ് ഇന്ന്?
ഇന്ന് അഭ്യംഗം.
ആണല്ലേ. അപ്പോൾ ഈ കയ്യിലിരിക്കുന്ന അന്നേരം ഇന്ന് കഞ്ഞി കുടിക്കാനുള്ള പരിപാടിയാണോ?
ആ, ഇന്ന് കഞ്ഞിയുടെ കിറ്റ്.
കഞ്ഞി, കർക്കിടക കഞ്ഞി കുടിക്കാനുള്ള പരിപാടിയാണ്.
ആ ആ, ഉണ്ട് ഉണ്ട്, ഇപ്പോൾ നല്ലതാണ്.
ഇവിടെ നേരത്തെ ഇത് വാങ്ങിച്ച് കഴിക്കാറുണ്ടോ? ഉണ്ട്. എങ്ങനെയുണ്ട്? നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നും വാങ്ങിച്ചില്ലേ? നമസ്കാരം ചേച്ചി, എന്താ പേര്?
നമസ്കാരം. എൻ്റെ പേര് സുബി ശ്രീകുമാർ.
എവിടുന്നാണ് വരുന്നത്?
ഞാൻ ഗോവിന്ദമുട്ട.
പോകുന്ന കേട്ടോ. ഇവിടെ ഇന്നിപ്പോൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് പോവാണല്ലേ?
ആ, ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. കഴിഞ്ഞ വർഷം എടുത്തായിരുന്നു ട്രീറ്റ്മെൻറ്റ്.
കഴിഞ്ഞ വർഷം എടുത്ത്. എത്ര ദിവസത്തെ ട്രീറ്റ്മെൻറ്റാ?
7 ദിവസത്തെ.
7 ദിവസത്തെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണോ ഈ വർഷം വന്നേ?
ആ, ആന്നാന്ന്.
അതെ.
ആ.
ഒരു മിനിറ്റ് ഒന്ന് നിൽക്കണേ. ഇതെന്താണ് ഇവിടുത്തെ ഫുഡ്? ഇതാർക്കുള്ള ഫുഡാ?
ഇത് പേഷ്യൻ്റ് അമ്മയ്ക്കുള്ള ഫുഡാണ്.
കുഞ്ഞിൻ്റെ അമ്മയ്ക്കുള്ള ഫുഡാണ്.
അതെ.
ഇതെന്താണ് ഫുഡ്? എന്താണ്
ഇത് റാഗി ദോശയും സാമ്പാർ, ചായ, അയമോദകം ഇട്ട വെള്ളം. ഇത് ഇത്രയാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ്? ഇതിന് മുമ്പ് എന്തെങ്കിലും ഭക്ഷണമുണ്ടോ അവർക്ക് രാവിലെ?
ആ, അവർക്ക് 7 മണിക്ക് നമ്മൾ പാലും ബദാമും കൊടുക്കും.
രാവിലെ 7 മണിക്ക്. അതിന് ശേഷമുള്ള ഫുഡാണിത്. ഉച്ചയ്ക്ക് എന്താണ് ഫുഡ്?
ഉച്ചയ്ക്ക് 5 ടൈപ്പ് കറികൾ, വെജിറ്റേറിയൻ ഫുഡാണ് നമുക്കിവിടെ
വെജിറ്റേറിയൻ 5 ടൈപ്പ് കറികളടങ്ങിയ ഫുഡാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
പേരെന്താ?
എൻ്റെ പേര് ലക്ഷ്മി, രാജലക്ഷ്മി എന്ന് വിളിക്കും.
രാജലക്ഷ്മി.
ഉം.
എവിടുന്നാണ് വരുന്നത്?
ഞാനിവിടെ കായംകുളം ഇടശ്ശേരി ജംഗ്ഷൻ.
കായംകുളം.
ഉം.
ഇപ്പം എത്ര ദിവസം ഈ അമ്മയായിട്ട് കുഞ്ഞുമൊക്കെ ഇവിടെ വന്നിട്ട്?
ഞാനിപ്പോൾ ഒരു 12 ദിവസം, 12-ാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു.
എത്ര ദിവസത്തെ പാക്കേജ് എടുത്തേക്കുന്നത്?
21 ദിവസത്തെ പാക്കേജ്.
21 ദിവസത്തെ പാക്കേജ്. എങ്ങനെയുണ്ട് ഇവിടെ?
അയ്യോ, ഇവിടെ നല്ല നല്ല വളരെ ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആണ്.
ആ ആ കുഞ്ഞിനെയൊക്കെ നല്ലപോലെ നോക്കുന്നുണ്ടോ?
എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആണ്. കുഞ്ഞിനെയൊക്കെ നല്ലപോലെ നോക്കും. ഇപ്പം നമ്മൾ ഇൻ കേസ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് റൂമിലാണെങ്കിൽ കുഞ്ഞ് കരഞ്ഞാൽ എല്ലാവരും വന്ന് എടുക്കും.
ആ, നല്ല ട്രീറ്റ്മെൻറ്റാണ്.
കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ട്രീറ്റ്മെൻറ്റാണ്.
വേറെ ആരെങ്കിലും കൂടെ ഉണ്ടോ ഇവിടെ?
ആ, എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ട്, ബൈസ്റ്റാൻഡർ എൻ്റെ അമ്മയുണ്ട്.
അമ്മയുണ്ട്. അമ്മയുണ്ട്. ഒരാൾക്ക് കൂടെ നിൽക്കാം അല്ലേ?
ആ, ഒരാൾക്ക് കൂടെ നിൽക്കാം. പിന്നെ നമുക്ക് ഹസ്ബൻഡിന് വേണമെങ്കിൽ എപ്പോഴും വന്ന്, മീൻസ് എപ്പോഴാണെങ്കിലും വന്ന് പോവുകയും ചെയ്യാം.
വന്നിട്ട് പോവാം. ഇവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
ഫുഡൊക്കെ കുഴപ്പമില്ല, നല്ല ഫുഡൊക്കെയാണ്.
നല്ല ഫുഡാ.
ആ,
ഓക്കെ, thanks.
ശരി.
ഇതെന്തൊക്കെയാണെന്നൊന്ന് വിശദീകരിക്കാമോ? ഇതെന്താ എണ്ണത്തോണിയോ?
ഇത് പാത്തി. നമ്മൾ പേഷ്യൻറ്റിനെ കിടത്തി ട്രീറ്റ്മെൻറ്റ്, അഭ്യംഗം, ശിരോധാര അങ്ങനത്തുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന പാത്തി. ഇത് പാത്തിയിൽ നമ്മൾ ആ ഒരു പേഷ്യൻറ്റിന് അഭ്യംഗം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റീം ബാത്ത് കൊടുക്കും. സ്റ്റീം ബാത്ത് കൊടുക്കുന്നത് ഇതിലിരുത്തിയിട്ടാണ്.
ഇതിലിരിക്കുമ്പോഴാണ് നമ്മുടെ തല മാത്രം വെളിയിൽ കാണുന്നല്ലേ? ആ, ഓക്കെ.
അതാണ് സ്റ്റീം ബാത്ത് കൊടുക്കുന്നതാണ് ഇതിനകത്ത്.
നമ്മൾ സിനിമയ്ക്കകത്തേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കാണുന്ന ഇപ്പോഴാണ്.
സ്റ്റീം ബാത്ത് കൊടുത്ത് നമ്മൾ പേഷ്യൻറ്റിനെ പുറത്തിറക്കി കുറച്ച് നേരം വിശ്രമിച്ചിട്ട് മാത്രം, അവർക്ക് വെള്ളം കൊടുത്തതിന് ശേഷം മാത്രമേ കുളിക്കാനായിട്ട് നമ്മൾ റൂമിലോട്ട് വിട.
ഡോക്ടറെ നമസ്കാരം. എന്താ പേരെന്താ ഡോക്ടറുടെ? അപർണ. എത്ര ആളാ ഇവിടെ? 5 മന്തായി. എങ്ങനെയുണ്ട് ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ? എങ്ങനെയുണ്ട്? നല്ലതാണ്. പേഷ്യൻസൊക്കെ ആവശ്യത്തിനുണ്ടോ? ഉണ്ട്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലേക്കുള്ള സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്ന് അത്യാവശ്യം ഇവിടുത്തെ വീഡിയോകളൊക്കെ എടുത്തിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കണ്ട 20 കിലോ കഞ്ഞി അല്ലേ? 20 കിലോ അല്ലേ? 20 കിലോ ഔഷധക്കഞ്ഞി വെക്കാനുള്ള സാധനങ്ങളാണ് നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ആ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. ശേഷേട്ടാ, ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുത്തിക്കേ.
നമ്മുടെ ഇത് കർക്കിടക കഞ്ഞിക്കിറ്റിലുള്ള എല്ലാ സാധനങ്ങളും നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ് നമ്മളിത് എടുത്തേക്കുന്നത്. ഇത് ആദ്യം ഞവര അരിയാണ്, ഇത് ഞവര.
ഞവര അരിയാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ കഞ്ഞിക്കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറുപയറല്ലേ, ധാന്യ ഐറ്റത്തിലുള്ള ചെറുപയർ, ഉലുവ,
ചെറുപയർ, ഉലുവ,
അതുപോലെ അയമോദകം, ഇത് മുതിര, ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ
ഇത് ഇന്ദുപ്പാണ്, ഈ കാണുന്ന ഇന്ദുപ്പ്.
ആ
ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഔഷധ പൊടി, അതായത് നമ്മുടെ ഔഷധ കൂട്ടില്ലേ, അത് സ്പെഷ്യൽ കൂട്ടിതാണ്.
കൂട്ട്, നമ്മുടെ സ്പെഷ്യൽ കൂട്ടതാണ് ഇതാണ്. ഓക്കെ ഓക്കെ,
അതിനകത്ത് കവറുകളിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ചേർക്കേണ്ട രീതിയെല്ലാം ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്.
എഴുതി കൊടുത്തിട്ടുണ്ട് ചെയ്യേണ്ടത്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതെന്ന് പറയുന്നത് ഏകദേശം 10-30ഓളം സസ്യങ്ങളുടെ മരുന്നുകളുടെ കൂട്ടാണ്.
മരുന്നുകളാണ്, കൂട്ടാണ്. അത് നമ്മുടെ മാത്രം പ്രത്യേക സാധനമാണ്,
അതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമായിരിക്കും. നമ്മളിത് ഈ കഞ്ഞി കിറ്റിൻ്റെ ടേസ്റ്റ് മറ്റ് കഞ്ഞി കിറ്റുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഈ ഒരു കൂട്ടിൻ്റെ കണക്കൂട്ടലുകളാണ്.
വ്യത്യസ്തമായിരിക്കും. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങളിനി ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ അഭിപ്രായം വീഡിയോക്കകത്തൂടെ പറയുന്നതായിരിക്കും.
ഓക്കെ, അപ്പം ഇത് നിങ്ങളെ ഒരു പ്രതീകാത്മകമായിട്ട് ഇത് തരുന്നു 20 കിലോ സാധനം.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ഈ ഹോസ്പിറ്റലിൽ സ്ഥിരം ഓട്ടം വരുന്ന ആളാണോ?
അതെ, സ്ഥിരം ഓട്ടം വരുന്ന ഒരാളാണ്. ഒരു 3 വർഷം മുമ്പേ ഞാനും ഇവിടുത്തെ ഒരു പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാനൊരു ഓട്ടോ തൊഴിലാളി ആയതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് പറയാം, ഈ ആയുർവേദ ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ എല്ലാവരുടെയും ധാരണ ഒരുപാട് പൈസ ചിലവ് അല്ലെങ്കിൽ സാമ്പത്തികം ഒരുപാട് വേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ചികിത്സാ രീതി എന്നാണ്. പക്ഷേ മണിവേലിക്കടവിലുള്ള പാഞ്ചജന്യ ഹോസ്പിറ്റൽ അവരുടെ ഒരു നിലനിൽപ്പ് തന്നെ ആൾക്കാരുടെ സാമ്പത്തിക സ്ഥിതി നോക്കിയിട്ടാണ് അവർ ട്രീറ്റ്മെൻറ്റിൻ്റെ ഫീസ് ഈടാക്കുന്നത്.
അതെ,
അതിന് എത്ര സാമ്പത്തികമുള്ളവരാക്കാന്നേലും ശരി, അതിനനുസരിച്ചുള്ള രീതിയിലാണ് അവർ ട്രീറ്റ്മെൻറ്റും. അപ്പോൾ എനിക്കൊരു പിന്നെ അണലി കടിച്ചതിനെക്കുറിച്ചുള്ള പേടിയും കാര്യങ്ങളും ഉറക്കമില്ലായ്മയെല്ലാം ഉണ്ടായിട്ട് ഈ ഒരു ഹോസ്പിറ്റലാണ് അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എനിക്കൊരു 3 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ഒക്കെ ശരിയാക്കി തന്നു.
3 ദിവസം കൊണ്ട് റെഡിയായി.
ആ 3 ദിവസം കൊണ്ട് എനിക്കതിൻ്റെ ആ ഒരു പേടി അങ്ങ് മാറി. ഉപകാരം.
കായംകുളത്ത് നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടെ വരെ?
കായംകുളത്ത് നിന്ന് 8 കിലോമീറ്റർ ഇവിടുന്ന്.
വരുന്ന റൂട്ടൊന്ന് പറഞ്ഞു കൊടുക്കാം എല്ലാവർക്കും.
ഇതുവഴി ഇത് വരുന്നത് 2 റൂട്ടുണ്ട്. ഒന്ന് കൂട്ടുംപാതക്കൽ ബ്രിഡ്ജ്. അപ്പോൾ കൂട്ടുംപാതക്കൽ ബ്രിഡ്ജ് പേരുകേട്ട ബ്രിഡ്ജാണ്. കൂട്ടുംപാതക്കൽ ബ്രിഡ്ജിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ നേരെ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റും, മണിവേലിക്കടവിൽ എത്തിച്ചേരാൻ പറ്റും.
ഈ മണിവേലിക്കടവ്. അതല്ലെന്നുണ്ടെങ്കിൽ
അതുണ്ടെങ്കിൽ കായംകുളം പുല്ലുകുളങ്ങര വഴിയും നമുക്ക് ഇതുവഴി ഇത് ഇങ്ങോട്ട് വരാം.
ഇതുവഴി വരാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഹരിപ്പാട് നിന്ന് മുതുകുളം വഴി വരാം അല്ലേ?
അതെ അതെ, ഹരിപ്പാട്ട് വഴി മുതുകുളം വഴിയും ഇങ്ങോട്ട് എത്തിച്ചേരാം.
ഇങ്ങോട്ട് എത്തിച്ചേരാമെന്ന്.
മണിവേലിക്കടവ് പ്രോപ്പർ ഇത് എൻഡാണ്, ഇത് ആലപ്പുഴയുടെ എൻഡാണിത്.
മണിവേലിക്കടവ് ഗൂഗിളിൽ ഇട്ടാൽ മതി.
അതെ, മണിവേലിക്കടവ് ഗൂഗിളിലിട്ടാൽ ആലപ്പുഴയുടെ എൻഡും കൊല്ലത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആയിട്ട് വരും ഇത്. അപ്പോൾ എല്ലാവർക്കും
മണിവേലിക്കടവ് യഥാർത്ഥ സ്ഥിതി ചെയ്യുന്നത് ഈ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്.
അതെ അതെ, അത് തന്നെ അത് തന്നെ അത് തന്നെ അതെ, ആർക്കും ലൊക്കേഷനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ആർക്കും ലൊക്കേഷൻ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ അതെ, പാഞ്ചജന്യം ഹോസ്പിറ്റൽ എന്ന് ടൈപ്പ് ചെയ്താലും കറക്റ്റ് അതെ ഗൂഗിൾ ലൊക്കേഷൻ കിട്ടും.
ടൈപ്പ് ചെയ്താലും ഇവിടെ എത്താം. ഓക്കെ, thank you ചേട്ടാ.
Okay, thank you.
അപ്പോൾ അത് നമ്മളവിടെ കർക്കിടക കഞ്ഞി വെക്കാൻ വേണ്ടി നമ്മൾ കരിപ്പുറം ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് ഭക്തജനങ്ങൾ വന്നിട്ടുണ്ട്. സ്പോൺസർ ആയിട്ടുള്ള ഒന്ന് രണ്ട് ഭക്തജനങ്ങൾ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി വന്നിട്ടുണ്ട്. നമുക്ക് സെക്രട്ടറി അടുത്ത് ചോദിക്കാം. സെക്രട്ടറി രണ്ട് വാക്ക് സംസാരിച്ചിട്ട് നമുക്ക് കഞ്ഞി വെക്കാൻ തുടങ്ങാം.